സംസ്ഥാനത്ത് സ്വർണവില വീണ്ടും കുറഞ്ഞു. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് എൺപത് രൂപ കുറഞ്ഞ് അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് പവൻ വില. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയും. ഗ്രാം വിലയിൽ പത്ത് രൂപയുടെ ഇടിവാണ് ഉണ്ടായത്. ഓഹരി വിപണിയിൽ ഉണ്ടായ ചലനങ്ങളും അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണവിലയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളുമാണ് വിലയെ സ്വാധീനിക്കുന്നത്. മാർച്ച് ഇരുപത്തിയൊൻപതിനാണ് സ്വർണവില ആദ്യമായി അൻപതിനായിരം കടന്നത്. കഴിഞ്ഞ മാസം പത്തൊൻപതിന് അൻപത്തിനാലായിരത്തി അഞ്ഞൂറ് കടന്ന സ്വർണവില സർവകാല റെക്കോർഡും ഇട്ടിരുന്നു. അതേസമയം അക്ഷയ തൃതീയ ദിനമായ വെള്ളിയാഴ്ച സംസ്ഥാനത്ത് വിറ്റത് ഏകദേശം ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ സ്വർണം. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ സ്വർണവില തുടരുമ്പോഴും മുൻവർഷത്തെ അപേക്ഷിച്ച് വിൽപ്പനയിൽ അഞ്ചു മുതൽ ഏഴ് ശതമാനം വരെ വർധനവുണ്ട്. All Kerala Gold and Silver Merchants അസോസിയേഷനാണ് കണക്കുകൾ പുറത്തുവിട്ടത്. ഏതാണ്ട് രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി നാനൂറ് കിലോഗ്രാം സ്വർണം വിറ്റുപോയിട്ടുണ്ട്. കൂടുതലും വിറ്റത് ട്വന്റി ടു ട്വന്റി എയ്റ്റ് ക്യാരറ്റുള്ള ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളാണ്. വില ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ നിന്ന് താഴേക്ക് വരാതെ നിന്നത് വിൽപ്പനയെ സാരമായി തന്നെ ബാധിച്ചുവെന്നാണ് ജ്വല്ലറി ഉടമകൾ പറയുന്നത്. അക്ഷയ തൃതീയ ദിനത്തിൽ രണ്ടു തവണയായി സ്വർണവില കൂടിയിരുന്നു. രാവിലെ ഏഴ് മുപ്പതിന് ജ്വല്ലറികളിൽ വ്യാപാരം ആരംഭിക്കുമ്പോൾ ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ് രൂപയായിരുന്നു സ്വർണവില. പവന് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപതും. എന്നാൽ എന്നാൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഗ്രാമിന് വില ആറായിരത്തി എഴുന്നൂറ് രൂപയായി ഉയർന്നു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.